ഒരു നൂറ്റാണ്ടിനു മുൻപ് ലണ്ടനിലെ oxford university പ്രസ്സിൽ പ്രിന്റ് ചെയ്ത പുസ്തകങ്ങൾ Konni Republican vocational higher secondary സ്കൂളിൽ സൂക്ഷിച്ചിരിക്കുന്നത് കൗതുകമായി മാറുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഹാരിസൺ ആൻഡ് ക്രോസ്ഫീൽഡ് കമ്പനിയുടെ റബ്ബർ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് ട്രസ്റ്റിന്റെ കല്ലേലി തോട്ടത്തിലെ മാനേജറായിരുന്ന ഫാർ സായിപ്പ് സംഭാവന ചെയ്ത പുസ്തകങ്ങളാണ് ഫാർ ലൈബ്രറി എന്ന പേരിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. ശ്രീലങ്കയിലെ വാൾഡിമാർ തേയിലത്തോട്ടത്തിലെ മാനേജറായിരുന്ന ഫാർ സായിപ്പ് 1920-ലാണ് കോന്നിയിലെത്തുന്നത്. ശ്രീമൂലം പ്രജാസഭയിൽ പ്ലാന്റേഷൻ അസോസിയേഷന്റെ മെമ്പറായിരുന്ന അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് പുനലൂർ വടശ്ശേരിക്കര റോഡ് നവീകരിച്ചത്. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് കല്ലേലിൽ നിന്നും കുതിരപ്പുറത്ത് കോന്നിയിലെത്തി മടങ്ങുന്ന ഫാർ സായിപ്പിന്റെ രൂപം ഇന്നും പഴമക്കാരുടെ മനസ്സിലുണ്ട്.
എൻ്റെ പേര് എസ് സന്തോഷ് കുമാർ. ഞാൻ ഈ സ്കൂളിലെ മുൻ അധ്യാപകനാണ്. റിപ്പബ്ലിക്കൻ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയാണ് സ്ഥാപനം. സ്ഥാപനത്തിൻ്റെ ട്രസ്റ്റ് മെമ്പറാണ് ഞാൻ. എന്നോടൊപ്പം ഉള്ളത് എൻ്റെ അനുജൻ ശ്രീ എൻ മനോജാണ്. റിപ്പബ്ലിക്കൻ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ് മനോജ്. ഇത് ഞങ്ങളുടെ സ്കൂളിലെ ഫാർ ലൈബ്രറിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിന് സംഭാവനയായി ലഭിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് ഫാർ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു സ്ഥാപനത്തിലും ഇതുപോലെ ഒരു ലൈബ്രറി കാത്തു സൂക്ഷിക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് കോന്നിയിൽ ജനവാസമാകുന്നതിന് മുമ്പ് കല്ലേലി എസ്റ്റേറ്റിൽ അവിടുത്തെ സൂപ്രണ്ടായിരുന്ന ഒരു ഫാർ സായിപ്പുണ്ടായി. അദ്ദേഹം ത്തിൻ്റെ പുസ്തക ശേഖരണമാണ്.
പുസ്തകങ്ങളോടൊപ്പം സായിപ്പ് സംഭാവന ചെയ്ത ഒരു ക്ലോക്കും സ്കൂളിലുണ്ടായിരുന്നു. ക്ലോക്ക് കാലപ്പഴക്കത്താൽ നശിച്ചെങ്കിലും പുസ്തകങ്ങൾക്ക് ഇന്നും കേടുപാടുകളില്ല. ഫോട്ടോഗ്രാഫി അപൂർവമായിരുന്ന കാലത്ത് ഫാർ സായിപ്പിന്റെ ചിത്രം പകർത്തുവാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാർ സായിപ്പിനെ അദ്ദേഹം സംഭാവന ചെയ്ത പുസ്തകങ്ങളിലൂടെയും കല്ലേലിത്തോട്ടത്തിൽ അദ്ദേഹം താമസിച്ചിരുന്ന ബംഗ്ലാവിലൂടെയും നാട്ടുകാർ ഓർമ്മിക്കുകയാണ്.
അദ്ദേഹം കോന്നിയിലേക്ക് അക്കാലത്ത് വന്നിരുന്ന കുതിരപ്പുറത്തേറിയാണ് കോന്നിയിലേക്ക് വന്നിരുന്നത്. കോന്നിയിലെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അറിവുള്ളൂ. കാരണം വളരെ പ്രായമുള്ളവർക്ക് മാത്രമേ ആ കാലഘട്ടം ഓർമ്മയുള്ളൂ. പുതിയ തലമുറയിൽ ആരും തന്നെ അത് ഓർക്കുന്നില്ല. ഈ ഫാർസ ഇപ്പോൾ കോന്നിയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് അന്നും ഈ സ്കൂളിൻ്റെ മാനേജരായിരുന്ന കല്ലറയത്ത് KR Madhavan Pillai സാറുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം കാരണം അദ്ദേഹം ഈ എസ്റ്റേറ്റിൽ നിന്ന് തിരികെ പോകാൻ നേരം അദ്ദേഹത്തിൻ്റെ പുസ്തക ശേഖരണം ഈ സ്കൂളിലെ ലൈബ്രറിക്ക് സംഭാവന ചെയ്തു. അത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഫാർ ലൈബ്രറി എന്ന പേരിൽ തന്നെ സൂക്ഷിക്കുകയാണ്.
സ്കൂളിന്റെ ആദ്യകാല മാനേജറായിരുന്ന കല്ലറയത്ത് മാധവൻ പിള്ളയുമായുള്ള അടുപ്പമാണ് സായിപ്പിനെ സ്കൂളിലേക്ക് പുസ്തകങ്ങൾ നൽകാൻ പ്രേരിപ്പിച്ചത്. പുസ്തകങ്ങളുടെ പുറംചട്ടയ്ക്കും കടലാസുകൾക്കും നിറം മങ്ങിയത് ഒഴിച്ചാൽ ഇന്നും കേടുപാടുകളില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രിന്റിങ് അപ്രാപ്യമായിരുന്ന കാലത്ത് ഇത് ഇംഗ്ലണ്ടിൽ പ്രിന്റ് ചെയ്ത പുസ്തകങ്ങൾ വരെയാണ് അദ്ദേഹത്തിന്റെ ശേഖരണത്തിൽ കൂടുതലായിട്ടുള്ളത്. അങ്ങനെ വിലമതിക്കാനാവാത്ത ഒരു പുസ്തക ശേഖരമാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് കുറേ ടീച്ചേഴ്സും ഒക്കെ പല പ്രാവശ്യം കല്ലേലി എസ്റ്റേറ്റും അവിടെ പോയി ഇതിന്റെ ഫയലുകളൊക്കെ പരിശോധിച്ചെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവ് മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. എങ്കിലും ഇന്നും ഞങ്ങളൊരു നിധി പോലെ തന്നെ ഈ ഫർ ലൈബ്രറി സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
സ്കൂളിലെ ലൈബ്രറിയിൽ ഫാർ ലൈബ്രറി എന്ന പേരിൽ പ്രത്യേകം സൂക്ഷിച്ചിരിക്കുകയാണ് ഒരു നൂറ്റാണ്ടിനോട് അടുത്ത് പഴക്കമുള്ള ഈ പുസ്തകങ്ങൾ. ചാൾസ് ഡിക്കൻസിന്റെ ഗ്രേറ്റ് എക്സ്പ്രഷൻ, ജോസഫ് സ്റ്റാലിന്റെ ജീവചരിത്രം, എഡ്വേർഡ് വില്യമിന്റെ അറേബ്യൻ നൈറ്റ്സ് എന്നീ പുസ്തകങ്ങൾ പ്രധാനപ്പെട്ടവയാണ്.